ഹലോ, ഈ കപ്പ് കണ്ടോ? ഇത് 30 രൂപയുള്ളൂ. പ്ലാസ്റ്റിക്കിന്റെയാണ്. അകത്തൊരു വേറൊരു കളറ്, പുറത്തൊരു കളറ്, അങ്ങനത്തെ സൂപ്പറായിരുന്നു. ഇത് കണ്ടോ, പച്ചക്കറികൾ കുട്ടികൾക്ക് കളിക്കാൻ കൊടുക്കാനും ഫ്രൂട്ട്സും ഉണ്ട്, പച്ചക്കറിയും ഉണ്ട് കേട്ടോ. ക്യാബേജ്, തക്കാളി ഇതെല്ലാം കൂടി വെട്ടിയിട്ടൊരു കറി വെച്ചാലോ വേണ്ടിയിട്ട് ഡോറെ കാണാതെ പോയെന്ന് പറയുന്നത്. ആ ഡോറ പ്രയാണത്തിന് പോവാൻ കിടക്കുന്നു ഇവിടെ. പിന്നെ കറ്റാർവാഴയുണ്ടോ, നല്ല രസമുണ്ട്. ഇതൊക്കെ 100 രൂപയുള്ളൂ. പിന്നെ ഒരു ജിറാഫിനെ കണ്ടു. പിന്നെ ഇതാ ഈ സുന്ദരികളെ കണ്ടോ, 30 രൂപയുള്ളൂ ഒരെണ്ണം. ഞാൻ ഒന്നും വാങ്ങിയില്ല. തോന്നി നേരം ഞാൻ ഇവിടെ നിന്ന് കേട്ടോ. എനിക്കങ്ങ് ഇഷ്ടപ്പെട്ട് പല പല ഡ്രസ്സുകളൊക്കെ ഇട്ട് ഇങ്ങനെ സുന്ദരി കുട്ടികൾ. ഞാൻ പിന്നെ വാങ്ങാഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യത്തെ ദിവസം തന്നെ വണ്ടിയിൽ നിന്ന് തൊപ്പി എന്റെ കയ്യിലിരിക്കും, കൊച്ചുങ്ങൾ എവിടെയെങ്കിലും പോകും. സാധാരണ എല്ലാവരും തൊപ്പിയാണ് കൊണ്ട് കളയുന്നത്. ഞാൻ തൊപ്പി കളയൂല. കാരണം തൊപ്പിയിലാണ് ആ ചെയിൻ ഇങ്ങനെ തൂങ്ങി കിടക്കുന്നത്. അതുകൊണ്ട് തൊപ്പി കയ്യിൽ വെച്ചിട്ട് കൊച്ചിനെ കൊണ്ട് കളയും. അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. എനിക്കറിയാം എന്റെ സ്വഭാവം. ഞാൻ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് എന്തിലായിരിക്കും കൊടുക്കുന്നത്? ഒന്നിലുമല്ല. വീട്ടുകാരെ നോക്കുക, ചോറ് വയ്ക്കുക, കറി ഉണ്ടാക്കുക, പിന്നെ ഇങ്ങനെ നടക്കുക, ഓരോന്ന് അവർക്കൊക്കെ ചെയ്തു കൊടുക്കുക. എന്റെ കാര്യത്തിൽ പോലും ഞാൻ ടാർഗറ്റ് വയ്ക്കില്ല. നല്ല സൂക്ഷിച്ച് സെറ്റായിട്ട് നടക്കുന്ന സ്ത്രീകളൊക്കെ ആണെങ്കിൽ ആ പാവക്കുട്ടിയുടെ കീ ചെയിനൊക്കെ ചേരും, എനിക്ക് ചേരില്ല. ഇത് കണ്ടോ, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളായതുകൊണ്ട് കുറേ നേരം അവിടെ ചുറ്റിപ്പറ്റി നിന്ന് 100 രൂപ, 150 രൂപ അങ്ങനെയൊക്കെ റേറ്റേ ഉള്ളൂ. എനിക്കിഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ എന്റെ കയ്യിൽ പൈസ ഒന്നുമില്ലായിരുന്നു. ഹോസ്പിറ്റലിൽ പോയല്ലേ. ഇത് 50 രൂപയുള്ളൂ. പണ്ടും 50 രൂപയുള്ളൂ, ഇപ്പോഴും 50 രൂപയുള്ളൂ കേട്ടോ. ഇപ്പം വില കൂടുതലായിരിക്കും, അവിടെ 50 രൂപയുള്ളൂ. നല്ല ഇത്തിരി വലിയ കപ്പാണ്, ഫ്ലാസ്ക് പോലെ ചൂട് നിൽക്കുന്നൊരു കപ്പ്. പുറത്ത് പ്ലാസ്റ്റിക്കിന്റെ കോട്ടും അകത്ത് സ്റ്റീലുമാണ്. ഉണ്ട്. ഈ കുപ്പികളൊക്കെ നല്ല നിസ്സാര വിലയായിരുന്നു. എനിക്ക് വേണ്ടാത്തതുകൊണ്ട് ഞാൻ വിലയും ചോദിച്ചില്ല, എടുത്തതുമില്ല. ആകെ മൊത്തം ഞാൻ ഇഷ്ടപ്പെട്ടെടുത്തത് ഈ സാധനമാണ്. ഇതിന്റെ പേരൊന്നും അങ്ങനെ എനിക്കറിയത്തില്ല. ഓരോന്നൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇളക്കാനും എടുക്കാനും ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഒരെണ്ണം വാങ്ങി. അതുകൊണ്ട് അവിടെ ഒത്തിരി നേരം നിന്നു നോക്കി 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 നോക്കി. ഇതിന്റെ പല ടൈപ്പുകളുണ്ടായിരുന്നു. പിന്നെ ഇതിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്. എന്റെ സോപ്പ് പൊട്ടിയൊക്കെ നല്ല വിലക്കുറവുണ്ടായിരുന്നു. ഓരോ സാധനങ്ങളും 30, 20, 10 അങ്ങനെയുള്ള വിലകളുള്ള കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അതൊന്നും ഞാൻ വാങ്ങിയില്ല. പിന്നെ എനിക്ക് അതിനേക്കാൾ ഇഷ്ടപ്പെട്ട അവിടെ ഒരു ഫാമിലി ഉണ്ടായിരുന്നു. അവർ കുറേ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. ആ ഭർത്താവ് ആ ഭാര്യയ്ക്ക് ഓരോന്ന് വാങ്ങി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എനിക്കിഷ്ടപ്പെട്ടു. ഞാനതുകൊണ്ട് അവരുടെ അടുത്തൂടെ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട്, അവരൊന്നും ഇല്ല എന്റെ വീഡിയോയിൽ, അങ്ങനെ പോയി. പിന്നെ ഇത്തിരി നേരം അവിടെ നിന്ന് അതൊക്കെ നോക്കിക്കൊണ്ട് നിന്ന്. കാരണം എനിക്കിഷ്ടമുള്ള സാധനങ്ങൾ ഞാൻ കൂടുതൽ നോക്കുമല്ലോ.
അത്രയേ ഉള്ളൂ. അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ 10 രൂപയുള്ളൂ. ആ ഒരു കെട്ട് പ്ലാസ്റ്റിക്കിന്റെ തവിക്കൊക്കെ 10 രൂപ. തവിയല്ല, കരണ്ടി. പിന്നെ ഈ ഡ്രസ്സുകൾ, ഇതിന്റെ ഒന്നിന്റെയും ഞാൻ വില ചോദിച്ചില്ല. ഡ്രസ്സിന് ഇച്ചിരി വില കൂടുതൽ പോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ അതിന്റെ ഒന്നിന്റെയും. പിന്നെ ഷാളുകളൊക്കെ 80 രൂപ, 50 രൂപ അങ്ങനെ വിലയൊക്കെ ഉണ്ടായിരുന്നു. ഇത് കണ്ടോ, 30 രൂപയുള്ളൂ. 3 ഐറ്റം സാധനമുണ്ട്. നമുക്ക് നോൺ സ്റ്റിക്കിനകത്തും കേക്ക് ഉണ്ടാക്കുന്നതിന് തടവാനും ഒക്കെ കൊള്ളായിരുന്നു. പിന്നെ ഈ പാത്രമൊക്കെ 40-ഉം 50-ഉം രൂപയൊക്കെ ഉള്ളൂ. പക്ഷേ ഞാൻ വാങ്ങിയില്ല, എന്റെ കാശില്ല. ഇങ്ങനൊരു വീഡിയോ ഞാൻ ഇന്ന് വരെയും എടുത്തിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്നറിയാമോ, മുമ്പിട്ട ഷോർട്ട് വീഡിയോയിലും ഉണ്ട് ഇത്. ഇതിന്റെ കുറേ ഭാഗങ്ങളുണ്ട്. ഈ ഭരണിയൊക്കെ 69 രൂപയുള്ളൂ. അതിന്റെ അടുക്കെ ഒരു 90 രൂപയുടെ പോട്ടിരിപ്പുണ്ട്. മറ്റേ അടപ്പ് പോട്ടുകൾ, മറ്റേ അടപ്പുള്ള ഭരണിക്ക് 200 250 രൂപയൊക്കെ ഉള്ളൂ. അത് ഭയങ്കര ലാഭം. ഞാൻ ഓരോ കടകളിലൊക്കെ കയറി ഇതിന്റെ വില ചോദിച്ചിട്ടുണ്ട് ഒരു സമയത്ത്. ഇപ്പോൾ വീട്ടിൽ ഇതുണ്ടായതുകൊണ്ട് ഞാൻ വാങ്ങുന്നില്ല. അന്ന് വില ചോദിച്ചപ്പോൾ എനിക്ക് ബോധക്കേട് വന്നു. 250 300 രൂപയൊക്കെ എന്റെ കൂടെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനൊക്കെ ഇത് 200 രൂപയുള്ളൂ. ഇതിന് ഭയങ്കര വില. ഞാൻ ഓരോ കടകളിൽ ചോദിച്ചിട്ടുള്ള ആ പുള്ളിയും കുത്തുമൊക്കെ ഡിസൈൻ അനുസരിച്ച് അവർ വില കൂടുതൽ ചോദിക്കും. പിന്നെ തവികൾ, കരണ്ടികൾ, കത്തികൾ അങ്ങനെയുള്ള ഭാഗങ്ങളായിരുന്നു തോന്നി. ഞാൻ ഒന്നിന്റെയും വില ചോദിച്ചില്ല. കാരണം കത്തിയൊക്കെ ധാരാളം വീട്ടിലുണ്ടായതുകൊണ്ട് അത് വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ 10 രൂപയുള്ളൂ. ഏത് സ്പൂണും 10 രൂപയ്ക്ക് രണ്ടെണ്ണോ വേണ്ട അങ്ങനെയൊക്കെ. ഈ ഭരണി 180 രൂപ. ഇതിൽ നിന്ന് ഞാൻ ഒരെണ്ണം വാങ്ങി കേട്ടോ. പിന്നെ ഈ പ്ലേറ്റ് 220 രൂപ. മന്തി പ്ലേറ്റ് മുട്ടനായിരുന്നു. 80 രൂപയുടെ പ്ലേറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അതും വലുതാണ്. 80 രൂപയുടെ കണ്ടോ. അങ്ങനെ പിന്നെ ഈ ചോറ്റുപാത്രങ്ങൾ. അപ്പോൾ അതിലൊരു ഫാമിലി അതിലേ കൂടി ഇങ്ങനെ കണ്ട അവർ പറയുക, വലിയൊരു പ്ലേറ്റ് മേടിക്കും, നമുക്കെല്ലാവർക്കും കൂടെ ഒറ്റ പ്ലേറ്റിൽ കഴിക്കാമെന്ന്. അതൊക്കെ കേട്ടപ്പോൾ സന്തോഷം തോന്നി. അങ്ങനെയും ചിന്തിക്കുന്നു, ഇന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെ ആൾക്കാരുണ്ടോയെന്ന് വിചാരിക്കും. കണ്ടേ, ഇതൊക്കെ പിന്നെ 80 രൂപ, 60 രൂപ, 40 രൂപ, കൂടെയൊക്കെ 30 രൂപയേ ഉള്ളൂ. ഇത് ഈ കുട്ടയുണ്ടല്ലോ, ഇത് 90 രൂപ, കറുപ്പ്. പിന്നെ ഇതൊക്കെ തുച്ഛമായ പൈസയേ ഉള്ളൂ, 40 രൂപ. 40 രൂപയ്ക്കൊക്കെ ഇങ്ങനെ നമുക്ക് അരിയൊക്കെ ഊറ്റി വയ്ക്കാൻ പറ്റും കേട്ടോ. മല്ല് കഴുകി ഊറ്റി വയ്ക്കാനും ഒക്കെ പറ്റും ഇതിനകത്ത്. പണ്ട് വട്ടിയായിരുന്നു നമ്മളിതൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം പക്ഷേ ഇങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് കിട്ടിയാൽ നല്ലതാണ്. 2-3 പാത്രമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ കൊട്ടയിലെ സാധനം വേണമെങ്കിലും അതിനകത്ത് വയ്ക്കാൻ പറ്റും. അങ്ങനെ പിന്നെ ചവിട്ടി 4 എണ്ണം 200 രൂപ. അതൊരു ഭയങ്കര ഓഫറായിരുന്നു കേട്ടോ. അതിന്റെ താഴെ കിടക്കുന്ന ആ ചവിട്ടിയാണ് 4 എണ്ണം 200 രൂപ.